ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പാലക്കാട് - കുളപ്പുള്ളി പാതയിൽ അപകടങ്ങൾ കുറയ്ക്കുവാനുള്ള പരിശോധനകൾക്ക് പിന്നാലെ സുരക്ഷയൊരുക്കുന്ന നടപടികൾ പൂർത്തിയാകുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. വേഗത നിയന്ത്രിക്കുന്നതിന് റംബിൾ സ്ട്രിപ്പ്, മധ്യഭാഗത്തെയും വശങ്ങളിലെയും മാർക്കിങ്ങുകൾ, റിഫ്ലക്ട് സ്റ്റാൻഡുകൾ സ്ഥാപിക്കൽ, സ്കൂൾ പരിസരങ്ങളിൽ ഉൾപ്പെടെ സീബ്ര ലൈനുകൾ ഒരുക്കൽ എന്നിവയാണ് പൂർത്തിയാകുന്നത്. പരിശോധനയ്ക്ക് ശേഷം മോട്ടോർ വാഹന വകുപ്പ് ആവശ്യമെന്ന് കണ്ടെത്തിയ സുരക്ഷാ ക്രമീകരണങ്ങളാണിവ. പത്തിരിപ്പാല മുതൽ കുളപ്പള്ളി വരെയുള്ള ഭാഗത്ത് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. പഴയ ലക്കിടി, പത്തിരിപ്പാല, ചിനക്കത്തൂർക്കാവ് പരിസരം, ലക്കിടി പഞ്ചായത്ത് ഓഫീസ് പരിസരം, പാലപ്പുറം എൻ എസ് എസ് കോളേജ് പരിസരം, കയറാമ്പാറ, കൂനത്തറ, കണിയമ്പുറം, കുളപ്പള്ളി എന്നിവിടങ്ങളിലാണ് വേഗം നിയന്ത്രിക്കുവാനുള്ള റംബിൾ സ്ട്രിപ്പുകൾ. എല്ലാ ഭാഗങ്ങളിലും റോഡിന്റെ മധ്യഭാഗത്തെ മാർക്കിങ്ങും പൂർത്തിയായി. ഇനി അപകട മേഖലകളിൽ ജാഗ്രതാ ബോർഡുകൾ കൂടി സ്ഥാപിക്കും. ഇത് മറ്റൊരു പദ്ധതിയായാണ് നടപ്പാക്കുക. സ്കൂൾ പരിസരങ്ങളിലെ വേഗം കുറയ്ക്കുവാൻ സ്പീഡ് ബാരിയറുകൾ സ്ഥാപിക്കണമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം പോലീസും തദ്ദേശ സ്ഥാപനങ്ങളും സ്കൂളുകളും ചേർന്ന് നടപ്പാക്കും. V C V news, Shoranur.